ശാന്തമായ ഒരു വനത്തിൽ വിറോ എന്നു പേരുള്ള ഏകാകിയായ ഒരു ചെന്നായ നിലാവെളിച്ചത്തിൽ അലഞ്ഞുതിരിഞ്ഞു. അവന് കൂട്ടുകാരാരുമുണ്ടായിരുന്നില്ല, കാരണം എല്ലാവരും അവന്റെ കൂർത്ത പല്ലുകളെയും ഉച്ചത്തിലുള്ള ഓരിയിടലിനെയും ഭയപ്പെട്ടിരുന്നു. ഒരു രാത്രി വിറോ ഒരു വലിയ മരച്ചുവട്ടിലിരുന്ന് നെടുവീർപ്പിട്ടു. എന്തുകൊണ്ടാണ് ആരും എന്റെ കൂടെ കൂടാത്തത്? അവിടെ മുകളിൽ ഓമി എന്നു പേരുള്ള പ്രായമുള്ള ഒരു മൂമ ഇത് കേട്ടു. അവൾ താഴേക്കു പറന്നുവന്ന് സൗമ്യമായി ചോദിച്ചു, വിറോ, നീ എന്താണിത്ര ദുഃഖിതനായിരിക്കുന്നത്? ആരും എന്നെ വിശ്വസിക്കുന്നില്ല, ചെന്നായ പറഞ്ഞു. ഞാനൊരു ഭീകരനാണെന്നാണ് അവരുടെ വിചാരം. ഓമി വിവേകത്തോടെ പുഞ്ചിരിച്ചു. ദയ ഭയത്തേക്കാൾ ശക്തമാണ്. നിന്റെ ഓരിയിടലല്ല, നിന്റെ ഹൃദയം അവരെ കാണിക്കുക. പിറ്റേന്ന് വിറോ ഒരണ്ണാന് അതിന്റെ കായകൾ കണ്ടെത്താൻ സഹായിക്കുകയും വഴിതെറ്റിയ ഒരു മാൻകുട്ടിയെ വീട്ടിലേക്ക് വഴികാട്ടുകയും ചെയ്തു. പതുക്കെ പതുക്കെ കാട്ടിലെ മൃഗങ്ങൾ അവന്റെ സൗമ്യമായ വശം കാണാൻ തുടങ്ങി. അന്നുമുതൽ വിറോ പിന്നെ ഏകാകിയായിരുന്നില്ല. എല്ലാ വൈകുന്നേരങ്ങളിലും അവൻ നക്ഷത്രങ്ങൾക്കു കീഴെ ഓമിയുമായി കഥകൾ പങ്കുവച്ചു.